ഇടുക്കി ലൈവ് ഇടുക്കി ആർക്കൊപ്പം അഭിപ്രായ സർവേ തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ മൂലമറ്റത്താണുള്ളത്. മൂലമറ്റത്തെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഇപ്പോൾ മൂലമറ്റം ഓട്ടോ സ്റ്റാൻഡിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ അവരുടെ അഭിപ്രായം നമുക്ക് ആദ്യം ചോദിച്ചിട്ട് മറ്റുള്ളവരിലേക്ക് പോകാം. ചേട്ടാ, വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണോ?
ഓ,
ഈ പരുവത്തിലാണ് വോട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കണം.
എന്താണ് ചേട്ടാ അങ്ങനെ ഒരു അഭിപ്രായം?
അങ്ങനെയാണല്ലോ കാട്ടിക്കൂട്ടുന്ന എല്ലാവരും, എല്ലാ മുന്നണികളും കാട്ടിക്കൂട്ടുന്നത് അങ്ങനെയാണ്. വോട്ട് ചെയ്യണോ വേണ്ടയോ എന്നൊന്നുകൂടി ആലോചിക്കേണ്ട അവസ്ഥയിലേക്ക്.
വോട്ട് ചെയ്യണോ വേണ്ടേ എന്നുള്ള ആലോചനയിലാണ്.
അതെ,
അതെ, എന്നാലും ഇടുക്കി ആർക്കായിരിക്കും സാധ്യത ഇത്തവണ?
ഇടുക്കി എന്നും UDFിൻ്റെ ഒപ്പം നിൽക്കുന്ന കാര്യം 5 അസംബ്ലി മണ്ഡലത്തിലും LDF ആണെങ്കിൽ പോലും പാർലമെൻറ്റിലേക്ക് വരുമ്പം UDFിനൊപ്പം നിൽക്കുന്ന ഒരു മണ്ഡലമായിട്ടാണ് ഇതുവരെ കണ്ടുവന്നത്.
നമുക്ക് മറ്റൊരു ചേട്ടനിലേക്ക് പോകാം. ചേട്ടൻ രാവിലെ മലയാള മനോരമ പത്രമൊക്കെ വായിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
എന്താണ് വിശേഷം? എന്താണ് വിശേഷം?
നമുക്ക് വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണം.
ഓക്കെ, ഇത്തവണ നമുക്ക് ഇടുക്കി ആർക്കായിരിക്കും സാധ്യത?
വോട്ട് ഇടുക്കി ഡീൻ കുര്യാക്കോസിന് തന്നെയായിരിക്കും സാധ്യത.
സാധ്യത.
കാരണം അയാളൊരു രാഷ്ട്രീയക്കാരനാണ്, എതിർ സ്ഥാനാർത്ഥി ഒരു രാഷ്ട്രീയക്കാരനാണല്ലോ.
അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
അതുകൊണ്ട് അത് കാരണം ഈ മണ്ഡലത്തിൽ സജീവമായിട്ട് നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഡീൻ കുര്യാക്കോസ്. കഴിഞ്ഞ പ്രളയം ഉണ്ടായപ്പോഴാണേലും ആ കോവിഡ് കാലത്താണേലും എല്ലാം എപ്പോഴും എന്ന് പറഞ്ഞാൽ ഇടുക്കിയിലുണ്ട്. മറ്റേ ആൾ തെരഞ്ഞെടുപ്പിന് മാത്രമല്ലേ കാണുന്നുള്ളൂ. ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനല്ലോ അയാൾ. അങ്ങനെ ഒരു പ്രത്യേകത ഡീനുണ്ട്. രാഷ്ട്രീയം പഠിച്ച് വളർന്ന ഒരു വ്യക്തിയാണ്.
രാഷ്ട്രീയപരമായി ചിന്തിക്കുമ്പോൾ
രാഷ്ട്രീയപരമായി ചിന്തിക്കുമ്പോഴാണേലും കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നുള്ളൊരു ചിന്താഗതിക്കാരനാണ്. ഇപ്പോഴത്തെ ഈ മോദിയുടെ ഭരണം എന്താണ് സാധാരണ ജനങ്ങൾക്ക് മെച്ചമുള്ളത്?
അതെ.
എന്തെങ്കിലും ഉണ്ടോ? വിലക്കയറ്റവും അഴിമതിയും ഇതൊക്കെയല്ലേ ഉള്ളൂ. ഒരു ഭരണമാറ്റം, ഒരു മതേതരത്ത് ഭരണം വരണമെന്ന് ആഗ്രഹം. ഇത്രയുള്ളൂ.
ചേട്ടന്റെ വോട്ട് ഇത്തവണ?
എൻ്റെ വോട്ട് ഡീൻ കുര്യാക്കോസിന് തന്നെയായിരിക്കും.
ഓക്കെ. ഇവിടെ നമ്മുടെ കുറെ ചേട്ടന്മാരിരിപ്പുണ്ട്. ചേട്ടാ, രാവിലെ പത്രമൊക്കെ വായിച്ചിരിക്കുകയാണല്ലേ?
ആ.
അപ്പൊ നല്ലൊരു ഓട്ടോ സ്റ്റാൻഡ് സംവിധാനമൊക്കെ ഉണ്ടല്ലേ? ഈ വേനലിൽ സത്യം പറഞ്ഞാൽ നമുക്ക് തണലുണ്ട് ഇരിക്കാനായിട്ട്.
ഉണ്ട്. ആ.
ശരിക്കും തെരഞ്ഞെടുപ്പ് ചൂട് കഠിനമായി നിൽക്കുകയാണ്.
ആ, ആയി വരുന്നു.
എന്താണ് ഇടുക്കിയുടെ അവസ്ഥ? ഇടുക്കി ആർക്കൊപ്പം ആയിരിക്കും ഇത്തവണ?
ഇടുക്കി ഡീനൊപ്പമായിരിക്കും.
എന്താ അങ്ങനെ പറയാൻ കാരണം?
ഞാൻ ഡീൻ്റെ ആരാധകനാണ്.
അതല്ലേ,
UDF തന്നെ പറയാം.
ഡീൻ ജയിക്കണമെന്നുള്ളതാണ്. ഓക്കെ. ഇവിടെ ഒരു തിരക്കിട്ട രാഷ്ട്രീയ ചർച്ചയിലാണ് ഇവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കള്. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുക രാവിലെ തന്നെ അല്ലേ? എന്നാലും എന്തായിരുന്നു ശരിക്കും നിങ്ങളുടെ ചർച്ച? എന്തായിരുന്നു
ഇവിടെ ആര് ജയിക്കുന്നുള്ളതാണ് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്.
ചർച്ച? ഞങ്ങളും അത് തന്നെ ചോദിക്കുന്നത്, ഇടുക്കി ഇത്തവണ ആർക്കൊപ്പം ആയിരിക്കും?
ഇടുക്കി ജോയ്സ് ജോർജ് ജയിക്കാൻ സാധ്യതയുണ്ട്.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയാൻ കാരണം ഡീൻ്റെ പ്രവർത്തനമൊക്കെ വളരെ മോശമാണ്. നമ്മുടെ ഈ ഭാഗത്ത് ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ പുള്ളിനെ ഒരിടത്തും കണ്ടിട്ടില്ല ആൾക്കാർ. ഈ പ്രാവശ്യം ഇവിടെയൊന്നും ഒരു സ്ഥലത്തും ഹൈറേഞ്ചിലൊക്കെ വരുന്നെന്ന് പറയുന്നു, ഇങ്ങോട്ടൊന്നും ഒരു പരിപാടിയായിട്ട് പുള്ളി വന്നിട്ടില്ല. അതുകൊണ്ട് പുള്ളി ജയിക്കാൻ സാധ്യത വളരെ കുറവാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഞാനും ജോയ്സ് ജോർജ് തന്നെ ജയിക്കാനാണ് ചാൻസ് കൂടുതൽ. ഡീൻ്റെ പ്രവർത്തനങ്ങളത്ര നമുക്കത് ഇതായിട്ട് തോന്നിയിട്ടില്ല.
ഓക്കെ.
സമ്മിശ്ര പ്രതികരണങ്ങളാണ് നമുക്ക് മൂലമറ്റം ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചായ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണം.
ഓക്കെ, എങ്ങനെയാ ഇനി ഈ തവണ ആരായിരിക്കും ഇടുക്കിയിൽ ഇപ്പോൾ ജയിക്കുക? ആരായിരിക്കും? ഒരു ഐഡിയ വല്ലതും ഉണ്ടോ?
ഇടുക്കിയിലെ ഇവർ രണ്ടുപേരും മാറി മാറി ജയിച്ച് ഒരു ഗുണമില്ല.
ആ,
മൂന്നാമതൊരു കക്ഷി വന്നാൽ ഗുണമുണ്ടോ ഇല്ലയോ എന്ന് അറിയാം, അതേ ഉള്ളൂ.
അതെ അതെ. അപ്പോൾ ചേട്ടൻ്റെ വോട്ട് ഇത്തവണ ആർക്കാ?
ഇന്നായിരിക്കും തീരുമാനമൊന്നുമില്ല. മൂന്നാമതൊരു പാർട്ടി ജയിക്കുന്നതായിരിക്കും നല്ലത്.
ഇടുക്കി ആർക്കൊപ്പമായിരിക്കും?
ഇടുക്കി ഡീനൊപ്പം.
എന്താ അങ്ങനെ പറയാൻ കാരണം?
അതാ കാരണം, അതാണ് ആവശ്യം. LDFിൽ ഒരാൾ ജയിച്ചു വന്നിട്ട് കാര്യമില്ല. BJPക്കെതിരായിട്ടൊരു ശക്തമായിട്ടൊരു നിലപാട് പറഞ്ഞെങ്കിൽ അത് കോൺഗ്രസ് വന്നെങ്കിലേ പറ്റുള്ളൂ. കോൺഗ്രസിൻ്റെ ആളാണ് വരേണ്ടത്. എൻ്റെ അഭിപ്രായം അതാണ്.